ചായക്കടയിലെ തന്റെ വരുമാനത്തിൽ നിന്നൊരു പങ്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി മാതൃകയായിരിക്കുകയാണ് കൊല്ലം സ്വദേശി സുബൈദ. വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതമനുഭവിക്കുന്നവർക്കായി 10,000 രൂപയാണ് സുബൈദ കൈമാറിയത്. കൊല്ലം കളക്ടർ എൻ ദേവിദാസിന് നേരിട്ടെത്തിയാണ് സുബൈദ തുക കൈമാറിയത്. ചവറ എംഎൽഎ സുജിത് വിജയൻപിള്ളയാണ് ഇത് സംബന്ധിച്ച് കുറിപ്പ് പങ്കുവച്ചത്. അന്ന് ആടുകളെ വിറ്റ പണം ഇന്ന് ചായക്കടയിലെ വരുമാനം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്റെ ചായക്കടയിൽ നിന്ന് കിട്ടിയ വരുമാനം കൈമാറി പള്ളിത്തോട്ടം സ്വദേശിനി സുബൈദ ഉമ്മ. വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതമനുഭവിക്കുന്നവർക്കായി 10,000 രൂപയാണ് സുബൈദ ഉമ്മ കൈമാറിയത്. കളക്ടറേറ്റിലേക്കെത്തി ജില്ലാ കളക്ടർക്ക് നേരിട്ട് തുക കൈമാറുകയായിരുന്നു. പള്ളിത്തോട്ടം പോലീസ് സ്റ്റേഷന് സമീപം ചായക്കട നടത്തിയാണ് സുബൈദ ഉമ്മ ഉപജീവന മാർഗം കണ്ടെത്തുന്നത്. വെള്ളപ്പൊക്ക സമയത്ത് ആടുകളെ വിറ്റ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയിരുന്നു എന്നാണ് തുക കൈമാറുന്ന ചിത്രം പങ്കുവച്ച് സുജിത് വിജയൻപിള്ള എംഎൽഎ കുറിച്ചത്. നിരവധി ആളുകളാണ് സുബൈദയുടെ നല്ല മനസ്സിനെ വാനോളം പുകഴ്ത്തി രംഗത്ത് വന്നിരിക്കുന്നത്. അതേസമയം 2018-ലെ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് തന്റെ ആടുകളെ വിറ്റ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സുബൈദ സംഭാവന ചെയ്തിരുന്നു. ഇത്തവണ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക സംഭാവന നൽകിയത്. അതേസമയം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും ക്യാമ്പുകളിലേക്കും സഹായങ്ങൾ എത്തുന്നത്. വിദ്വേഷ പ്രചരണത്തെയെല്ലാം തള്ളിക്കൊണ്ട് വയനാടിനായി മലയാളികളാകെ കൈകോർക്കുന്ന കാഴ്ചയാണ് ചുറ്റും. ലുലു ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ എം.എ. യൂസഫ് അലി, പ്രമുഖ വ്യവസായി രവി പിള്ള, കല്യാൺ ജ്വല്ലേഴ്സ് ഉടമ കല്യാണരാമൻ എന്നിവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 5 കോടി രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം പോർട്ട് അദാനി ഗ്രൂപ്പും 5 കോടി രൂപ സഹായ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. കൂടാതെ കെഎസ്എഫ്ഇ 5 കോടി രൂപയും കാനറ ബാങ്ക് 1 കോടി രൂപയും കെഎംഎംഎൽ 50 ലക്ഷം രൂപയും വനിതാ വികസന കോർപ്പറേഷൻ 30 ലക്ഷം രൂപയും ഔഷധി ചെയർപേഴ്സൺ ശോഭന ജോർജ് 10 ലക്ഷം രൂപയും നൽകിയതായാണ് വിവരം. സിനിമാ മേഖലയിൽ നിന്നും തമിഴ് ചലച്ചിത്ര താരം വിക്രം 20 ലക്ഷം രൂപ കൈമാറിയിട്ടുണ്ട്. ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമ ട്രസ്റ്റ് 11 ലക്ഷം രൂപ സംഭാവനയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ മന്ത്രിമാരും ഒരു മാസത്തെ ശമ്പളം ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ തീരുമാനിച്ചതായി മുഖ്യമന്ത്രി അറിയിച്ചു. മാത്രമല്ല, മമ്മൂട്ടി നേതൃത്വം നൽകുന്ന ജീവകാരുണ്യ സംഘടനയായ കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനും പ്രമുഖ വ്യവസായിയായ സി.പി. സാലിഹിന്റെ സിപി ട്രസ്റ്റും സംയുക്തമായി ദുരന്ത നിവാരണത്തിനായി വയനാട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിക്കുന്നുണ്ട്. എത്ര വലിയ ദുരന്തമായാലും വയനാടിനെ ചേർത്ത് പിടിക്കുമെന്നും ആവശ്യത്തിനായി സാധനങ്ങൾ എത്തിച്ചു നൽകുമെന്നും കെയർ ആൻഡ് ഷെയർ അറിയിച്ചു. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് കരുതലായി മാറണമെന്നും അതോടൊപ്പം അവർ കൂട്ടിച്ചേർത്തു. അതിനിടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുതെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരണം നടത്തിയവർക്കെതിരെ പോലീസ് കേസെടുത്തു. ഭാരതീയ ന്യായ സംഹിതയിലെ 192, 45, ദുരന്ത നിവാരണ നിയമത്തിലെ 51 എന്നീ വകുപ്പുകൾ അനുസരിച്ചാണ് കേസ്. സാമൂഹ്യ മാധ്യമമായ എക്സിൽ കോഴിക്കോടൻ 2.0 എന്ന പ്രൊഫൈലിൽ നിന്നായിരുന്നു തെറ്റായ പ്രചരണമുണ്ടായത്. ദുരന്ത നിവാരണ സഹായത്തിനുള്ള മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന തള്ളിക്കളയണമെന്ന തരത്തിലായിരുന്നു കുറിപ്പ്. അതേസമയം കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമായാണ് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിനെ കണക്കാക്കുന്നത്. മരണസംഖ്യയും ഉയരുകയാണ്. നിലവിൽ മരണസംഖ്യ 250 കഴിഞ്ഞിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.